Russian ഭാഷയിലെ ക്വസ്റ്റ്യൻ വേർഡ്സ് നോക്കാം. ആര് എന്നതിന് ക്തോ, ക് തോ, ക്തോ. എന്ത് ഷ്തോ, ഷ് തോ, ഷ്തോ. എപ്പോൾ കഗ്ദ, കഗ്ദ. എവിടെ ഗിജ്യേ, ഗിജ്യേ. എന്തുകൊണ്ട് പച്ചിമു, പച്ചിമു. എങ്ങനെ കാക്, കാക്. എത്ര സ്കോൾക്ക, സ്കോൾക്ക. എങ്ങോട്ട് അല്ലെങ്കിൽ എവിടേക്ക് കുദ, കുദ. എവിടെ നിന്നും അത്കുദ, അത്കുദ. എന്തിനു വേണ്ടി സാച്യം, സാച്യം. ഏത് അല്ലെങ്കിൽ ഏത് തരം കക്കോയ്, കക്കോയ്. ആരുടെ ചെയ്, ചെയ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ അവസാനം പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ വേർഡ്സ് കക്കോയ് അതുപോലെ ചെയ്. ഇതിൽ കക്കോയ് എന്നത് ജെൻഡർ അനുസരിച്ച് കക്കായ, കക്കോയെ, കാക്കി എന്നും ചെയ് എന്നത് ചിയ, ചിയോ, ചീ എന്നും പറയാം. അത് പിന്നീട് വിശദമായി മറ്റൊരു ക്ലാസ്സിലൂടെ പഠിക്കാം.